Krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഇന്നാണ് നടാൻ പോകുന്നത് വെച്ചാൽ വെറും ഇത് നടൽ മാത്രമല്ല, നമുക്ക് ചെറുനാരങ്ങ നാരങ്ങയെല്ലാം ദിവസവും പൈസ കൊടുത്ത് മേടിക്കുകയെന്ന് ഒരു ചെറുനാരൻ നട്ടു കൊടുത്താലോ എന്ന് വിചാരിക്കില്ല. ചെറുനാരൻ നട്ടിട്ടൊന്നും ആയിട്ടില്ല. ഇതിപ്പോൾ ഞാൻ ഈ ബ്ലോക്കിന്റെ ഒന്ന് ഒരു 250 റുപ്യ കൊടുത്ത് വാങ്ങിയതാണ്. അതിപ്പം കണ്ടില്ലേ, ഇത് നോക്കടാ, ഇത് ഞാനിപ്പോൾ ഇവിടെ ഇതാണ് തൈ, ഇതാണ് തൈ കണ്ട, തൈ കണ്ട, ഇതാ ഇത് കണ്ട, ഇതാണ് തൈ, തൈ കണ്ട, ഇതാണ് തൈ. ഇത് ഞാനിപ്പോൾ ഇവിടെ നടാൻ വേണ്ടിയിട്ട് നോക്കലാണ്. എങ്ങനെയാ വെച്ചാൽ ഇതിവിടെ കാടുണ്ട്, വെറും കാടാണ്. ഇതൊന്ന് വഴറ്റിയിട്ട് വേണം, ഇത് വൃത്തിയാക്കിയിട്ട് വേണം നടന്നിട്ട്. ആണല്ലേ, വെറും കാടാണ്. ഇങ്ങനെ വഴറ്റി വൃത്തിയാക്കിയിട്ട് വേണം നടാൻ. കാട് എന്ന് പറഞ്ഞാൽ ഒരു ഇപ്പോൾ മറ്റേ പശുക്കളുള്ള സമയത്താണ് കാടുണ്ടാവില്ല, പുല്ലുണ്ടാവില്ല. ഇപ്പോൾ ഒരുപാട് കാടേ ഉള്ളൂ. അതാണിപ്പം എനിക്ക് അവസ്ഥ. എത്ര പറിച്ചാലും മഴയും വെയിലൊക്കെ അത്രക്കും കാടാണ്. പക്ഷെ കാട് നല്ലത് തന്നെയാണ്, വളമാണ്. പക്ഷെ എന്നാലും നമുക്കിത് വൃത്തിയാക്കാൻ പറ്റണ്ടേ, അതാണ്. ഞാനിപ്പോൾ ഏതായാലും ഇവിടെ ഒരു നാരോ നടാമെന്ന് വിചാരിച്ചിട്ട് നോക്കലാണ്. അവിടെ വയക്കിയിട്ടുണ്ട്, അവിടെ വയക്കി കണ്ട് കാണുന്നില്ലേ? ഞാനിപ്പോൾ അതിനവിടെ ഒരു കുണ്ടെടുക്കട്ടെ. അവിടെ കുണ്ടുണ്ട്, എന്നാലും അതിന്റെ മേലെ കുറച്ച് വൃത്തിയാക്കാനുണ്ട്. ഇപ്പം കണ്ടില്ലേ, ഈ കുണ്ടെടുത്തിട്ട് ഇതിപ്പം ഞാൻ മുമ്പ് നട്ടതാണ്, അത് പോയി പോയി. അതുകൊണ്ട് ഈ ഇത് ഒഴിക്കണം. കണ്ടില്ലേ, ഇത് ഉണങ്ങിപ്പോയി, ഒഴിക്കാൻ ശരിയാവില്ല. അടിയിൽ നിന്ന് തേക്കുന്നുണ്ട്. ഉണ്ടോ? ഇപ്പോൾ ഇന്ന് ഞാനിപ്പം ഈ കുണ്ട് എടുക്കട്ടെ. ഇവിടെ ഒരു നട്ട കുണ്ടൻ ഞാനിത്, അതുകൊണ്ട് ഒരു പ്ലാത്തായി കഴിഞ്ഞിട്ട് നട്ടത്, അത് ഉണങ്ങിപ്പോയി. അതുകൊണ്ട് ഞാനിപ്പം അതിൽ തന്നെ നടാന്നിരിക്കില്ല. എന്താ ഇത് അവിടെ കുറ്റി വെച്ചിട്ട് തന്നെ അത് പോയി പോയി. കണ്ടില്ലേ, ഇപ്പം ഞാൻ അപ്പോൾ ഞാനിവിടെ ഒരു കുണ്ട് കൊത്തട്ടെ. ഇതൊരു കുണ്ടുള്ളത് കൊണ്ട് ഒരുപാട് കൊത്തി കയറ്റണ്ട. ഇവിടെ കുണ്ടുള്ളത് കൊണ്ട് ഇപ്പം ഞാനതുകൊണ്ട് ഒരു ചെറിയൊരു കുണ്ട് പോലെ ആക്കുന്നേ ഉള്ളൂ. കളച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇത് കഴിഞ്ഞ നട്ടേൻ്റെ കുണ്ടാണ്. ഇതേപോലെ ഞാനിവിടെ ഒരു കുണ്ടെടുക്കാൻ നടുക്കൊരു കുണ്ടെടുക്കട്ടെ. ഇത് വെക്കാനൊരു മുങ്ങാനൊരു ഇത് വേണ്ടേ, മേലെ കൂടി വെള്ളം നിൽക്കാതെ വിധത്തിൽ, മണ്ടക്ക് വെള്ളം നിൽക്കാതെ വിധത്തിൽ നടണം, അല്ലെങ്കിലുണ്ടല്ലോ ചീഞ്ഞു പോകും. ഇതിപ്പോൾ 3 മാസം കൊണ്ട് 6 മാസം കൊണ്ട് പറിക്കാനാവും. ചെറുനാരങ്ങ 3 മാസം കൊണ്ട് തന്നെ പറിക്കാനാവുന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തിന്. നഴ്സറിയിൽ നിന്ന് ഇവിടെ കൊണ്ടുതന്നെയാണ് ഇതെല്ലാ സാധനവും ഇവിടെ എത്തിച്ചേരും. എന്നാൽ പിന്നെ ഇനി ഇതും കൂടി ഇട്ടേക്കാം, നട്ടേക്കാൻ വെച്ചിട്ടാ. ഇതിപ്പോൾ ആലവളമാണ്. ഞാനിപ്പോൾ ഇത് ആലവളം മാത്രമേ ഇടുന്നില്ല, ഇത് മാത്രമേ ഇടുന്നില്ലേ. ഇത് ഞാൻ കുഴിയിലിട്ടേ. എന്താ ഇനിയിപ്പോൾ എന്ന് വെച്ചാൽ ബ്ലേഡ് ഇട്ട് വെച്ചിട്ടില്ല, അതതിൻ്റെ പൈപ്പ് ബ്ലേഡ് അതിനകത്ത് ഇട്ടുവിട്ടേ. ഇതിപ്പോൾ ഇനിയിപ്പോൾ ഈ തൈ എന്നാ വേണ്ടിയിട്ട് വെച്ചാൽ ഇത് കയറിയിട്ട് ഇതിൻ്റെ ഇതങ്ങ് കീറുക. ഇതേങ്ങനെ തൈ അങ്ങ് കീറിയിട്ട് നമ്മൾ നടുക, ഇടുക. അപ്പം ഇത് നല്ല ഇതിലൊന്നും ഒരു തകരാറുമില്ല, നല്ല കണ്ടീഷനായിട്ട് വേരും വന്നിട്ടുണ്ട്. കണ്ടാ തൈ കണ്ട. ഇത് ഞാനിനിപ്പോൾ ഇതിൻ്റെ നടുക്ക് വെക്കുന്നുണ്ടേ. അത് ഇത് കുഴിയിലാകുമ്പം വെള്ളം നിൽക്കുന്നതുകൊണ്ട് കുഴി നമ്മൾ മണ്ണ് പൊന്തിച്ചിട്ട് വെക്കണം, അല്ലെങ്കിൽ മണ്ട പൊന്തിക്കണം, മണ്ണ് കൊത്തിയിട്ട് ഇടണം. ഇവിടെ തറച്ച് ഇടണം.
നോക്കാം, ഇത് അങ്ങനത്തെ പറഞ്ഞ് എന്നിട്ടാണ് മേടിച്ച് 250 ഉറുപ്പിക കൊടുത്തിട്ട് മേടിച്ചതാണ്. വേഗം നാരങ്ങ ഉണ്ടാകും നട്ടാണ് വാങ്ങിയത്. നാരങ്ങ ഉണ്ടാകുന്നത് നമ്മൾ പൈസ കൊടുത്ത് മേടിക്കണമല്ലോ. ഇപ്പോൾ എത്ര നാരങ്ങ പൈസ കൊടുത്ത് മേടിക്കുന്നുണ്ട്. അത് അവനവൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയാലേ നമുക്കൊന്നും വേണ്ടല്ലോ. ഇപ്പം കണ്ടില്ലേ, ഇത്രേ പണിയുള്ളൂ. നമ്മളൊരു നാര നടാൻ വേണ്ടിയിട്ട് ഇത്രേ പണിയുള്ളൂ. ഇതാണ് നമ്മളെ പണി. ഇനിയിപ്പം ഇത് കുറച്ച് കഴിഞ്ഞ് പോകും. തിരി വന്നിട്ടാകുമ്പോൾ നമുക്കിനി കൊടുക്കണ്ട മണ്ണുമ്പോഴും ഇങ്ങനെ ചവിട്ടി ഉറപ്പിക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ശരിയാവില്ല, വെള്ളം കുടിക്കും, മണ്ടക്ക് വെള്ളം കുടിക്കും. അതുകൊണ്ട് ചവിട്ടാൻ കഴിയുന്നില്ല എനിക്ക്, എന്നാലും ഞാൻ കുറേ ഉറപ്പിക്കാം, ഇതിനെ കൊണ്ട് ഉറപ്പിക്കാം. നാലുപുറം പുറത്തേക്ക് കുഴിയിലെങ്ങോട്ടാക്കി അതിന് വെള്ളം നിന്നെങ്കിൽ ആ കുഴിയിലേക്ക് നിന്നോളുമല്ലോ സൈഡിൽ. ഇത് പൊന്തി നിന്നാൽ ഇതിനൊന്നും പറ്റൂല. അതാണ് കുഴിയിൽ വെക്കുന്നത്. ഇതില്ലേ, ഇതാണ് മരത്തിൻ്റെ തൈ നടൽ. ഇപ്പം നമുക്ക് ഓരോന്നിങ്ങനെ ദിവസം ഓരോന്നോരോന്നിനും നടാന്ന് വെച്ചിട്ടാണ് ഞാനിങ്ങനെ, എനിക്കത്രേ കയ്യിലു. എന്നാലും ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഹൈപ്പടിക്കുക, ഇഷ്ടമുള്ളവർ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നന്ദി എല്ലാവർക്കും. ഞാനിനി അപ്പുറത്ത് കുറച്ച് കാട്, ഞാൻ ഇന്ന് വൈക്ക് കാടുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ, ഞാൻ ഇന്നലെ ഇന്നും വൃത്തിയാക്കിയതാണ്. ഇത് കണ്ട, ഇത് കണ്ട, എൻ്റെ ഇട്ടൽ ഇങ്ങനെ ഇത്ര വൃത്തിയാക്കി ഞാൻ നല്ല കൈയോട് പറിച്ചിട്ടാണ് വൃത്തിയാക്കുന്നത്. തേച്ച് ഓരോന്നായിട്ട് പറിച്ചിട്ടാണ് ഞാൻ വൃത്തിയാക്കിയത്. ഉണ്ടല്ലേ, ഇതാ ഇതെല്ലാം ഇവിടെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മഞ്ഞൾ ഇതെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഇതിൻ്റെ ചപ്പ് തേച്ച് അടിഞ്ഞിട്ട് പോയി ഞാൻ ആ മരുന്നടിച്ചതിന് ശേഷം ഇതെല്ലാം മുറിച്ച് കളഞ്ഞിട്ട് ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ അതിൽ നല്ല വൃത്തിയില്ല, നല്ല ചപ്പിന് കേടില്ലാണ്ട് മുറിക്കാണ്ട് നല്ല വൃത്തിയായിട്ട് ആ മരുന്ന് നല്ലപോലെ വലിച്ചിന്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് ധൈര്യമായിട്ട് പോവുക. കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ട, ഇതിലെല്ലാം ഞാൻ വൃത്തിയാക്കി. ഇപ്പോൾ ഇതിലെങ്ങനെ വൃത്തിയാക്കി ഞാനിപ്പോൾ കണ്ടില്ലേ, ഇന്നത്തെ പണിയായത്. ഇതെല്ലാം ഇതിലേ കൂടി ഇങ്ങനെ വൃത്തിയാക്കി കണ്ട, ഇത് കണ്ടില്ലേ, ഇതാ ഇതിലെങ്ങനെ ഞാൻ ഇത്രയും വരെ ഇന്ന് വൃത്തിയാക്കി. ഇത്ര പോരാ നിങ്ങൾ കണ്ടല്ലോ. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നിരിക്കുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. എല്ലാവരും പിന്നെ ഹൈപ്പും കൂടി അടിക്കണം. ഹൈപ്പ് അടിച്ചിട്ട് പിന്നെ ഹൈപ്പ് അടിച്ചിട്ടാകുമ്പം പിന്നെ ലൈക്ക് അടിക്കുമ്പോൾ ഹൈപ്പ് വരും. ഹൈപ്പ് വന്നിട്ടാകുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഹൈപ്പ് ഉണ്ടാവും. ആ ഹൈപ്പ് തൊട്ടിട്ട് വേണം താഴെ നോക്കിയാൽ അതിൻ്റെ പോയിൻ്റ് എത്രയാണെന്ന് കാണും. അതും കൂടി നിങ്ങൾ നോക്കണം. ഇന്ന് എത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത്. നന്ദി, നമസ്കാരം.